Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും വരുണിന്റെ ഉപവാസം തീർക്കാനായിട്ട് രാധിക ഭക്ഷണവുമായി വന്നിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഉരുള രാധികയ്ക്ക് തന്നെ കൊടുത്തിരിക്കുന്നു വരുൺ. പിന്നെ മുത്തശ്ശിക്കും കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ മുത്തശ്ശി കഴിക്കുന്നുണ്ട്. പിന്നെ രാധികയും അത് കഴിക്കുന്നു, വരുണും കഴിക്കുന്നുണ്ട്. മൂന്നുപേരും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇത്രയും നേരമായിട്ട് മൂന്നുപേരും ഭക്ഷണം കഴിച്ചില്ലായിരുന്നു. വരുൺ കഴിക്കാത്തത് കൊണ്ടാണ് മുത്തശ്ശിയും രാധികയും കഴിക്കാതിരുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം രാധിക പറയുന്നു, അമ്മയും ഭക്ഷണം കഴിച്ചിട്ടില്ല, അമ്മ അതോ ഹോളിൽ വന്നിരിക്കുകയാണ്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. എന്ത് ചെയ്യൂടാ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അമ്മയെ ഞാൻ കഴിപ്പിച്ചോളാം, മുത്തശ്ശി കഴിക്കെന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് വാരി കൊടുക്കുകയാണ് വരുൺ. രാധിക പോയി നോക്കുമ്പോൾ പത്മിനി സങ്കടത്തോടെ സോഫയിലിരിക്കുന്നതാണ് കാണുന്നത്. വരുൺ ഭക്ഷണവുമായി പത്മിനിയുടെ അരികിലേക്ക് പോകുന്നതും രാധിക കാണുന്നു. അമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ചു, ഇനി അമ്മ കഴിക്കെന്ന് വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട് എനിക്ക് വേണ്ടെന്ന്. അതിനെ ഞാനല്ലേ നിരാഹാരം തുടങ്ങിയത്, ഞാനത് അവസാനിപ്പിച്ചു, ഇനിയിപ്പോ എന്താ എന്ന് വരുൺ. എനിക്ക് നിന്നെ വിശ്വാസമില്ല എന്ന് പത്മിനി. അതിന് ഒരു ഉരുള ചോറ് കഴിക്കുകയാണ് വരുൺ. ഇപ്പൊ വിശ്വാസമായോ എന്ന് വരുൺ. ഇനി ഇനി കഴിക്കാതിരിക്കില്ലല്ലോ, ദാ കഴിക്കേ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വാരിക്കൊടുക്കുകയാണ് വരുൺ. അത് മുത്തശ്ശിയും രാധികയും കാണുന്നുണ്ട്. നീ വയർ വിശന്നിരിക്കുമ്പോ എനിക്ക് ഇറങ്ങുവോ? ദേ ഇനി ഇങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുക്കരുത് കേട്ടോ എന്ന് പത്മിനി പറയുമ്പോൾ ഇല്ലെന്ന് വരുൺ. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയപ്പോൾ രാധിക പൂജാമുറിയിൽ നിൽക്കുന്നു പ്രാർത്ഥനയോടെ. എല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ, അല്ലെങ്കിൽ എനിക്കൊന്ന് ഉറങ്ങാൻ പോലും കഴിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. രാധിക തുമ്മുന്നു. വരുണും അവിടേക്ക് വന്നു. എന്ത് പറ്റിയെന്ന് വരുൺ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് രാധിക. താനിപ്പോ കുളിച്ചോ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. എന്തിനാ കുളിക്കാൻ പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടന്ന് തുമ്മുന്നതെന്ന് വരുൺ പറയുന്നു. പിന്നെ അടുക്കളയിൽ ജോലി ചെയ്താൽ ഇന്ന് കുളിക്കാറുണ്ടെന്ന് രാധിക. ഇതിപ്പോ ഇങ്ങനെ വന്നാ എന്താ ചെയ്യാ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, തുമ്മൽ വന്നാ തുമ്മും, അല്ലാതെ പിന്നെ എന്താ ചെയ്യാനാ, തന്റെ കലി ഇതുവരെ അടങ്ങിയില്ലേ? പറയണം എന്ന് പറഞ്ഞ കാര്യം താൻ ഇതുവരെ പറഞ്ഞില്ലെങ്കിലും തന്റെ സങ്കടം എനിക്ക് മനസ്സിലായി കേട്ടോ, അതുകൊണ്ടാ ഞാൻ ഭക്ഷണം കഴിച്ചതെന്ന് വരുൺ. താൻ എന്നോട് പറയണ്ട, പക്ഷേ തനിക്ക് എന്നെ ജീവനെ പോലെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വരുൺ. ഭക്ഷണം കഴിച്ചതും നിർബന്ധിച്ചതും മനുഷ്യത്വത്തിന്റെ പേരിലാണ്. ഒരാൾ പോലും അത്താഴപ്പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് അച്ഛൻ എപ്പോഴും പറയും. നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യണമെന്ന് എപ്പോഴും പറയും. അതാ ഞാനിപ്പോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പോ തുമ്മി തുമ്മി ഇങ്ങനെ ഇരിക്കുകയാണ് രാധിക. ഇനിയും കള്ളം പറയരുതെന്ന് വരുൺ. ചിലപ്പോൾ ഇതിൽ കൂടുതലായിരിക്കും ഞാൻ ചെയ്യുന്നത്, അപ്പോ എന്തായിരിക്കും തിരിച്ചു ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് വരുൺ പറയും. ഞാൻ എന്തും ചെയ്യുമെന്ന് വരുൺ പറയുമ്പോൾ അപ്പോ മറ്റുള്ളവര് എന്നെ വെറുക്കുന്നത് കാണാനാണോ ഇഷ്ടം? ആണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, അല്ലെങ്കിലും ഞാനിങ്ങനെ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടൊന്നുമില്ലല്ലോ. സങ്കടങ്ങൾ ഒതുക്കി നല്ല ശീലമാണെന്നും നേരത്തെ ചാകുമെന്ന് പറഞ്ഞല്ലേ എന്നെ ഭീഷണിപ്പെടുത്തിയത്. ചാകുന്നതിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ, അതിനെ തയ്യാറെടുത്തതുമാ എന്ന് രാധിക. നിങ്ങളുടെ ജീവന് നല്ല വിലയാണ്, എനിക്കതില്ലെന്നും രാധിക പറയുന്നുണ്ട്. ഞാൻ വേണ്ടെന്ന് വെച്ചാലെല്ലാം അവിടം കൊണ്ട് തീരുമെന്നും പറയുന്നു. ഈ സംസാരത്തിനിടയിൽ ഒരുപാട് തവണ രാധിക തുമ്മിയിരിക്കുകയാണ്. പോയി കിടന്നുറങ്ങിക്കേ, നമ്മൾ സംസാരിക്കുന്നത് കണ്ടാൽ ഇവിടെ ഇതും ഭൂകമ്പം ഉണ്ടാകുമെന്നും പറയുന്നു. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു രാവിലെയാണ് രാധിക ഇങ്ങനെ കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ നിൽക്കുന്നതെന്ന്. പക്ഷേ രാത്രിയിൽ തന്നെയായിരുന്നു എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പേ ആയിരുന്നു രാധിക കുളിച്ചത്. അതുകൊണ്ടാണ് വരുണിനോട് ഇപ്പോൾ ഉറങ്ങുന്നതിനെ പറ്റി പറയുന്നത്. തുടർന്ന് രാത്രിയിൽ തന്നെ വരുൺ ഇങ്ങനെ ഹാളിലേക്ക് വന്നു. ഇഷ്ടമാണ് എന്നൊരു വാക്ക് അയാളെ കൊണ്ട് പറയിപ്പിക്കണം, അതെന്തായാലും ഇന്ന് ഞാൻ പറയിപ്പിക്കുമെന്ന് വരുൺ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് രാധികയുടെ മുറിക്കരികിലേക്ക് പോകുമ്പോഴാണ് പുറത്തേക്ക് കൽപ്പന ഇറങ്ങുന്നത്. വരുൺ അങ്ങോട്ടേക്ക് പോകുന്നത് കൽപ്പന കാണുന്നു. വരുൺ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പെട്ടെന്ന് കൽപ്പന മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വരുൺ രാധികയുടെ മുറിയിൽ കയറി. അത് കൽപ്പന കാണുന്നു. കൈയോടെ പിടിക്കണം, പ്രിയങ്ക അറിയിക്കണമെന്നും കൽപ്പന. പ്രിയങ്കയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. കൽപ്പന പ്രിയങ്കയുടെ മുറിയിലേക്ക് കയറി വന്നിട്ട് വാതിൽ തുറന്ന് ലൈറ്റ് ഇട്ടതിന് ശേഷം പ്രിയങ്കയെ വിളിച്ചുണർത്തുന്നു. നീ ഒന്ന് എഴുന്നേറ്റ് വന്നേ, ഞാൻ നിനക്കൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പ്രിയങ്ക പറ കൽപ്പന പറയുമ്പോൾ എന്ത് കാഴ്ചയെന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. നിന്റെ ചേച്ചിയുടെ തനി സ്വഭാവം, നിന്റെ ഭർത്താവിനോടുള്ള നിന്റെ ചേച്ചിയുടെ ഇഷ്ടം നിനക്ക് കാണണ്ടേ? നിനക്ക് കാണണ്ടേ അല്ല? വരുൺ ഇപ്പോൾ എവിടെയാണെന്ന് നിനക്കറിയണ്ടേ? രാധികയുടെ മുറിയിൽ. ചേച്ചി ഏട്ടത്തി ഇത് എന്തായി പറയുന്നതെന്ന് പ്രിയങ്ക. അവരെന്ത് കള്ളത്തരം പറഞ്ഞാലും നീ വിശ്വസിക്കരുത്, രണ്ടിനെയും കൈയോടെ പിടിച്ചിട്ട് തന്നെ കൈയോടെ പിടിച്ചിട്ട് നീ വരാവോ എന്നൊക്കെ ഇങ്ങനെ കൽപ്പന പറഞ്ഞ് പ്രിയങ്കയെ പിടിച്ച് കൊണ്ട് നിർബന്ധിച്ചു കൊണ്ട് തന്നെ രാധികയുടെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് കൽപ്പന. പതിയെ പ്രിയങ്ക ഡോറ് തുറന്നു നോക്കുന്നു. എന്നാൽ ഡോറ് തുറന്നു നോക്കിയപ്പോൾ രാധിക ഇങ്ങനെ ഉറങ്ങുന്നു. രാധികയുടെ തൊട്ടരികിൽ തലോടിക്കൊണ്ട് മുത്തശ്ശി ഇരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെ വരുണുമുണ്ട്. എന്താ ഇവിടെ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക മോൾക്ക് നല്ല പനി, മുത്തശ്ശി എപ്പോഴാ ഈ മുറിയിലേക്ക് വന്നത് എന്ന് കൽപ്പന ചോദിക്കുന്നു. ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, എന്ത് പറ്റി? മരുന്ന് കൊടുത്തിട്ടുണ്ട്, കണ്ണ് തുറക്കുന്നത് വരെ ആരെങ്കിലും നോക്കിയിരിക്കണം, പ്രിയങ്ക നീ ഇവിടെ ഇരിക്കും എന്നെ മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാനിരുന്നാൽ ഉറങ്ങിപ്പോകും മുത്തശ്ശി എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. എടുത്തിരിക്കുന്നോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, അയ്യോ നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ഇരുന്നാ മതി, എന്നാ പിന്നെ എടുത്ത് ചെല്ല്, ഉറക്കം കളയുന്ന എന്തിനാ, ഏട്ടത്തി ഏട്ടത്തിയുടെ മാത്രമല്ല വേറെ ആരുടെയും എന്ന് വരുൺ പറയുമ്പോൾ ദേഷ്യത്തോടെ കൽപ്പന അവിടെ നിന്ന് പോയി. കൽപ്പന പോകുമ്പോൾ പ്രിയങ്ക അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. പ്രിയങ്ക അത് ഞാൻ എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ കൽപ്പനയോട് പറയുന്നു, ഏട്ടത്തിക്ക് ഭ്രാന്താണ്, അതാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്, മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി വാതിലടച്ചു. എന്നാലും മുത്തശ്ശി ഇത് എവിടെ നിന്ന് വന്നു എന്ന് കൽപ്പന ഓർക്കുന്നുണ്ട്. പിന്നെ കൽപ്പനയെ മുറിയിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ രാധികയ്ക്ക് പനി തന്നെയായിരുന്നു. രാധികയുടെ നെറ്റിയിൽ തുണി നനച്ചിട്ട് കൊടുക്കുകയാണ് മുത്തശ്ശി. നന്നായി പനിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടക്കാൻ നേരം തുമ്മിക്കൊണ്ടാണ് നടന്നത്, നമുക്കിവളെ നമുക്കിയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോ എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഗുളിക കൊടുത്തല്ലോ, ചിലപ്പോൾ നന്നായിട്ട് ഒന്ന് വിയർത്താൽ പനി വിടും, കുറച്ചു നേരം കഴിഞ്ഞേ നോക്കാം, നീ ആ കാലൊന്ന് ചൂടാക്കി കൊടുക്കാനായി പറയുന്നുണ്ട്. അങ്ങനെ രാധികയുടെ കാലിങ്ങനെ ചൂടാക്കി കൊടുക്കുകയാണ് വരുൺ. നല്ല പനിയാണ്, അതാ ഇങ്ങനെ പിച്ചുമ്പയും പറയുന്നതെന്ന് മുത്തശ്ശി. ഈ സമയം ശ്യാമയെ കാണിക്കുന്നുണ്ട്. മനസ്സിന് വല്ലാത്തൊരു ഭാരം തോന്നുന്നുണ്ട്. അമൃത പറയുന്നു, എന്താ ശ്യാമയെ പറയുന്നത്, ഈ സമയത്ത് മോളെ ഇങ്ങോട്ട് വിളിക്കേണ്ട കാര്യമുണ്ടോ? എവിടെയാണെങ്കിലും അവള് സേഫ് അല്ല എന്നൊരു തോന്നൽ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് മക്കളെ കുറിച്ചധികം ടെൻഷൻ പാടില്ലെന്ന. എത്രയോ കുട്ടികൾ യു കെയിലും അമേരിക്കയിലും ഒക്കെ പഠിക്കാൻ പോകുന്നു, വർക്ക് ചെയ്യുന്നു. ആ അമ്മമാർ എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കുന്നത് എന്ന് അമൃത എടുത്തി പറയുന്നത് ശരിയാണ്. പക്ഷെ അവരുടെ പുറകെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ലല്ലോ, ഇവിടെ അങ്ങനെയാണോ എന്ന് ശ്യാമ.
സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും ഇവളെയും കൊണ്ടങ്ങ് പോയാലോ, അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഐശ്വര്യയുടെ മുന്നിൽ നിന്നെങ്കിലും അവളെ ഒന്ന് മാറ്റണം. ആ എന്റെ പേടിയൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. ഐശ്വര്യ എന്തെങ്കിലും ഉറപ്പിച്ചൊരു വാക്ക് പറഞ്ഞാൽ അപ്പോഴേ ഇറക്കി വിട്ടുകൂടായിരുന്നോ എന്നൊക്കെ അമൃത പറയുന്നു. ഈ കാര്യത്തിൽ ഞാൻ ശ്യാമയെ കുറ്റപ്പെടുത്തു എന്നും പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ തളർന്നിരിക്കുകയല്ലായിരുന്നോ? ആ സമയത്ത് എല്ലാം ഐശ്വര്യടുത്തി അങ്ങ് ഏറ്റെടുത്തു. പിന്നെ പതിയെ പതിയെ ചെറിയ എതിർപ്പുകൾ പ്രകടിപ്പിച്ചപ്പോൾ കൂടുതൽ ശക്തിയായി. എങ്ങനെയാണ് ശക്തിയായത്? ശ്യാമയുടെ പണം, ശ്യാമയുടെ സമ്പത്ത്, ശ്യാമയുടെ പബ്ലിസിറ്റി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഐശ്വര്യക്ക് എന്താണ് സ്വന്തമായിട്ടുള്ളത്? എടുത്തി അതൊക്കെ അങ്ങ് വിട്ടുകളയെ, പറ്റിപ്പോയ അബദ്ധങ്ങളെ കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ശ്യാമ. ഇനിയിപ്പോൾ പൂജാമുറിയിലേക്കാണോ എന്ന് അമൃത ചോദിക്കുമ്പോഴല്ല, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട് ശ്യാമ. അങ്ങനെ അമൃത അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം മുത്തശ്ശി തന്നെയാണ് രാധികയ്ക്ക് കൂട്ടിരിക്കുന്നത്. മുത്തശ്ശിയും വരുണും. ഇടയ്ക്ക് രാധിക ഒന്ന് കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. രാധിക കണ്ണു തുറന്ന് നോക്കുമ്പോൾ വരുൺ രാധികയുടെ കാലിങ്ങനെ തിരുമുന്നത് കാണുന്നു. പെട്ടെന്ന് രാധിക കാല് പിറകിലേക്ക് വലിക്കുന്നുണ്ട്. പനി കുറച്ച് കുറവുണ്ട് എന്തായാലും. നല്ല പനിയായിരുന്നു. ഉറക്കത്തിൽ കിടന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് മുത്തശ്ശി, ഞാനൊന്നും അറിഞ്ഞില്ല മുത്തശ്ശി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, പാതിരാത്രിയിൽ കുളിച്ചതെന്തിനാ എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ നല്ല ഭേദമുണ്ട്, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ അത് ശരിയാകില്ല. തൽക്കാലം ഞങ്ങൾ പറയുന്നത് കേട്ട് താൻ അടങ്ങി ഒതുങ്ങി കിടന്നാൽ മതിയെന്ന് വരുൺ. മുത്തശ്ശി, വരുൺ ഇവിടെ ഇരിക്കുന്നത് അച്ഛനും അമ്മയും കണ്ടാൽ പ്രശ്നമാകും എന്ന് മുത്ത എന്ന് രാധിക പറയുമ്പോൾ നീ പോയി കിടന്നോ എന്ന് മുത്തശ്ശി വരുണിനോട് പറഞ്ഞു. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. കൽപ്പനയോ പ്രിയങ്കയോ കാണുന്നത് പോലെയല്ല പരമേശ്വ പരമേശ്വരനോ പത്മിനിയോ കണ്ടാൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, എഴുന്നേറ്റ് പൊക്കോ, ഞാൻ നോക്കിക്കോളാമെന്ന് മുത്തശ്ശി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണം, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വരുൺ. ദേ കൂടെ ഇരുന്ന് പരിചരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അവസ്ഥ അറിയാലോ, താൻ കരയാതിരിക്കാനായിട്ടാ ഞാനിപ്പോ പോകുന്നത് എന്നും വരുൺ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാൻ തുടങ്ങുന്നു. രാധികയുടെ കവളിൽ ഒന്ന് തൊട്ട് നോക്കിയിട്ടാണ് പോകുന്നത്. ഉറക്കത്തിൽ അമ്മയെ വിളിച്ചു. പിന്നെ ആരോടൊക്കെ തെറ്റും മാപ്പും ഒക്കെ പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ മുത്തശ്ശി. രാധിക ഇപ്പോൾ പതിയെ എഴുന്നേറ്റു. ഞാൻ ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ മുത്തശ്ശി എന്ന് രാധിക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, തെറ്റ് തന്നെയാണ്, പൂർണ്ണമായിട്ടും തെറ്റാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് വിട്ടുവീഴ്ചയാകാം, വിട്ടുകൊടുക്കലുമാകാം. എല്ലാവരുടെയും കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെയാ ചെയ്യേണ്ടത്, അത് മറ്റൊരാൾ ചെയ്യില്ല. നീ പറയുന്ന ന്യായങ്ങൾ മുത്തശ്ശിക്ക് മനസ്സിലാകുന്നു, പക്ഷെ അതിനുള്ളിലും വലിയൊരു സത്യമുണ്ട്. വരുൺ നിന്റെ കഴുത്തിൽ ചാർത്തിയ താലി അത് കഴുത്തിലിട്ടുകൊണ്ട് അവനെ മറ്റൊരു പെൺകുട്ടിക്ക് വിട്ടുകൊടുക്കാൻ അത് അവൾ ആരായാലും നീ തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ നീ നിന്നെ തന്നെ ചതിക്കാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുന്നതെന്ന് രാധിക. എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും വേണം. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്ന ദിവസമാണ് മുത്തശ്ശിക്ക് സ്വപ്നം കാണുന്നത്. അത് സ്വപ്നം മാത്രമാണെന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അത് യാഥാർത്ഥ്യമാകും, ഉചിതമായ തീരുമാനം നീ എടുക്കുകയാണെങ്കിൽ. കുറെ കാലം കഴിഞ്ഞ് ആലോചിക്കുകയാണെങ്കിൽ അതിന്റെ നഷ്ടബോധം മാത്രമേ കാണൂ. നമ്മുടെ മുന്നിൽ ചെറിയൊരു കാലയളവേ ഉണ്ടാവൂ.
അതിങ്ങനെ കണ്ണുനീര് മാത്രം കുടിച്ച് ജീവിക്കേണ്ടതല്ല, അത് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിച്ച് തീർക്കണമെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ രാധിക കരയുന്നു. കരയണ്ട മോളെ, മോൾക്ക് ക്ഷീണമുണ്ട്, കുറച്ചുകൂടി കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, എനിക്ക് അങ്ങനെ വിട്ടുപോകാൻ കഴിയില്ലല്ലോ, നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ നിന്റെ ഭർത്താവ് പോയത് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ കരയുകയാണ് രാധിക. കരയ കരയരുത് എന്ന് പറഞ്ഞ് രാധികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. രാധിക മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുന്നു. വിഷമിക്കണ്ട, എല്ലാം മാറും കുട്ടി, എല്ലാ വേദനയും ദൈവം തിരിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി രാധികയെ സമാധാനിപ്പിക്കുകയാണ്. എന്നാലും വലിയ സങ്കടത്തോടെ തന്നെയാണ് രാധിക മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.